أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. സൂറത്തുൽ ഫലക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അതിൽ അഊദു എന്നതിൻ്റെ സാരാംശത്തിലൂടെയാണ് ഇന്നലെ യാത്ര ചെയ്തത്. ബിറബ്ബിൽ ഫലഖ്, പുലരിയെ നിയന്ത്രിക്കുന്നവനോടാണ് കാവൽ തേട്ടം. അഊദു, ഞാൻ കാവൽ തേടുന്നു, ബിറബ്ബിൽ ഫലഖ്, പുലരിയുടെ നിയന്താവായ അള്ളാഹുവിനോട് കാവൽ തേടുന്നു. അതെന്താ പുലരിയുടെ പ്രത്യേകത? പൂർവാഹനത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ പ്രഭാതം എന്നത് രാത്രിയുടെ ഇരുളിന്റെ ഗർഭത്തിൽ നിന്ന് അള്ളാഹു കൊണ്ടുവരുന്നതാണ്. അത് വലിയൊരു ദൃഷ്ടാന്തമായിട്ട് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. രാത്രിയും പകലും മാറി മാറി വരുന്നതിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ഈ രാത്രിയിൽ നിന്ന് രാവ് വരിക എന്നുള്ളത് വലിയ ദൃഷ്ടാന്തമാണ്, ഒരായത്താണ്. അതെന്താ അങ്ങനെ ആയത്താവാൻ കാരണം? അതിനൊരു കാരണമുണ്ട്. ഈ രാത്രി എന്നുള്ള ഇരുളാണ്. ഇരുള് എന്നത് ദുഃഖത്തിന് മേൽ അറിയിക്കുന്നതാണ്. എന്നാൽ ഫലക്ക് എന്നത് വെളിച്ചമാണ്. വെളിച്ചം എന്നത് സന്തോഷത്തിന് മേൽ അറിയിക്കുന്നതാണ്. ഈ സൂറത്താണെങ്കിലോ ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനത്തിന് പ്രത്യേകം പാരായണത്തിന് പ്രേരിപ്പിക്കപ്പെട്ട സൂറത്താണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ ഞാൻ ഇതുവരെ ഉണ്ടായിരുന്ന ഇരുട്ടിൽ നിന്ന് എന്നെ വെട്ടത്തേക്ക് കൊണ്ടുവന്ന അള്ളാഹുവിന് എൻ്റെ രോഗമാകുന്ന ഇരുട്ട്, കടമാകുന്ന ഇരുട്ട്, പ്രയാസമാകുന്ന ഇരുട്ട്, ശത്രുക്കളാകുന്ന ഇരുട്ട്, വേദനയാകുന്ന ഇരുട്ട്, എൻ്റെ നീറിപ്പുകയുന്ന ഇരുട്ട്, ഈ ഇരുട്ടിൽ നിന്ന് എനിക്ക് ഒരു സന്തോഷത്തിന്റെ വെട്ടം അള്ളാഹു തുറന്നു തരും. അതിനവന് കഴിയും. എന്തുകൊണ്ട്? ലൈലാകുന്ന ഇരുട്ടിൽ നിന്ന് നഹാറാകുന്ന വെട്ടത്തിലേക്ക് എന്നെ കൊണ്ടുവന്നവനാണ് അള്ളാഹു. ആ അള്ളാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ബന്ധം ഭയങ്കര ബന്ധമാണ്, ഭയങ്കര ബന്ധമാണ്. അതോടുകൂടി ഈ പുലരി എന്നുള്ളത് മനുഷ്യന്മാര് ഉറക്കിൽ നിന്ന് ഉണരുന്നൊരു സമയമാണ്. ഉറക്കിൽ നിന്ന് ഉണരുക, അത് പലരും, ചില ആളുകൾ ആശുപത്രിയിൽ നിന്നായിരിക്കും ഉണരുന്നത്. ആശുപത്രിയിൽ തന്നെ ജനറൽ വാർഡിൽ കിടക്കുന്ന ആളുകളുണ്ടാവും, ICUയിൽ കിടക്കുന്ന ആളുകളുണ്ടാവും, വെന്റിലേറ്ററിൽ കിടക്കുന്ന ആളുകളുണ്ടാവും.
ഈ ലോകത്ത് ഉണരുന്ന ആളുകളൊക്കെ ഒരേ അവസ്ഥയിലല്ല. ചില ആളുകൾ രോഗികളായി കിടന്നിട്ട് അവർ ഉണരും, ഉണർന്ന വേദന തുടങ്ങും, ഉറങ്ങുമ്പോഴടക്ക് ചീറ്റലും വേദനയൊക്കെ ഉണ്ടാവും. ചില ആളുകൾ നല്ല മെത്തയിൽ സുഖമായിട്ട് കിടന്നിട്ട് രാവിലെ നല്ല സന്തോഷത്തിൽ ഉണരും. എന്തിനല്ല ഖബറിൽ, ഖബറാകുന്ന ഹാളിൽ എല്ലാവരും അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ചില ആളുകൾ സുഖസന്തോഷത്തോടെയുള്ള വിശ്രമായിരിക്കും. അവരും ഖിയാമത്ത് നാളാകുന്നതോടുകൂടി ആ ഫലക്കിന്റെ വിളിയാളം കേട്ടുകൊണ്ട് ഉണരും. ചില ആളുകൾ ഐസിയിൽ കിടന്ന് പൊളയുന്നത് പോലെ ആയിരിക്കും ഖബറിൽ കിടക്കുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ചില ആളുകൾ കഠിനമായ അദാബ്, ഇവിടെ കഠിനമായ വേദനയിലൂടെ കിടന്നുറങ്ങി എണീക്കും പോലെ അദാബ് സഹിച്ച് സഹിച്ച് അതിനേക്കാൾ വലിയ അദാബ് കണിഞ്ഞ് ഉണരുന്നത്. അപ്പൊ ഈ പുലരി എന്നത് പല വിഷയത്തിന്റെ മേലും മനുഷ്യനെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഒന്ന്, അവന്റെ മരണാനന്തര യഥാർത്ഥ ജീവിതത്തിലേക്ക് അവനെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഇതുപോലെയാണ് ഖബറിൽ എല്ലാവരും കിടക്കുന്നത്, ഊത്തോടുകൂടി ഉണരുകയാണ്. അപ്പൊ മനുഷ്യൻ പറയുന്നത് സൂറത്ത് യാസീൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മൻ ബഅസനാ ഫീ ഖാലൂ മൻ ബഅസനാ മിൻ മർഖദിനാ, ഞങ്ങളെ ഉറക്കിൽ നിന്ന് ആരാ ഞങ്ങളെ ഉണർത്തിയത് എന്നാണ്. ഖബറിൽ നിന്ന് എണീറ്റ് തലമുടിയിൽ നിന്ന് പൊടിപടലങ്ങൾ തട്ടിക്കുടഞ്ഞിട്ട് മനുഷ്യൻ പറയുന്നത് എന്ന് സൂറത്ത് യാസീൻ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊരു ഉറക്കിൽ നിന്ന് ഉണരുകയാണ് മനുഷ്യൻ. രാത്രി ഉറക്കിൽ നിന്ന് ഫലക്കോടുകൂടി ഉണരുകയാണ്. അത് മറ്റൊരു ഉറക്കിൽ നിന്ന് ഉണരുന്നതിന്റെ മേൽ ഓർമ്മപ്പെടുത്തുന്നതാണ്. നമ്പർ 2. നമ്പർ 3, ഈ ഫലക്കിന്റെ സമയത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഏത് രോഗികൾക്കും അവരുടെ വേദനകൾക്ക് ആശ്വാസം ഉണ്ടാകുന്ന സമയമാണ്. മഗ്‌രിബിന്റെ സമയത്ത് കുട്ടികൾ കരയും പോലെ സുബീന്റെ സമയത്ത് കരയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചില്ലേ? നമ്മളൊക്കെ വീട്ടിൽ ചെറിയ കുട്ടികൾ മഗ്‌രിബിന്റെ സമയത്ത് നല്ലോണം കരയും. അങ്ങനെ സുബീന്റെ സമയത്ത് ആരും കരയില്ല, സൈലന്റ് ആയിരിക്കും. ഇനി മൂത്രക്കല്ല്, അറ്റാക്ക്, ക്യാൻസർ, ആക്സിഡന്റ്, ഇതിലൊക്കെ ചതഞ്ഞ് മുറിവായി കഠിന പ്രയാസപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് മഗ്‌രിബിക്ക് നല്ല വേദന ഉണ്ടാവും, രാത്രിയും 10 മണിക്കോ അത്രയൊക്കെ ഉണ്ടാവും. സുബഹി സമയത്ത് അത്ര വേദന ഉണ്ടാവൂല. അതിനൊരു കാരണമുണ്ട്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കിണറ്റിൽ എറിയപ്പെട്ട സന്ദർഭത്തിൽ കാലിന്റെ മുട്ടിന് ഭയങ്കര വേദന ഉണ്ടായിരുന്നു, നല്ല വേദന ഉണ്ടായിരുന്നു. ജിബീസല ഈ സമയത്തൊന്ന് ഇറങ്ങി കിണറ്റേക്ക്. അവർ നിങ്ങൾ ദ്വാരക്കിന്റെ കാലിന്റെ മുട്ടിന് ഭയങ്കര വേദന ഉണ്ടായിരുന്നു. ജിബീസ്ലാം ദ്വാരുന്നു, യൂസുഫ് നബി ആമീൻ പറഞ്ഞു, വേദന പോയി. അപ്പൊ ജിബീസ്ലാം പറഞ്ഞു, നിങ്ങൾ ദ്വാരക്കി, ഞാൻ ആമീൻ പറയാം. ആ കിണറ്റിന്നാണ് ഇപ്പൊ ഇതൊക്കെ. അപ്പൊ യൂസുഫ് നബി ദ്വാരുന്ന്. ആ ദ്വാ എന്താ അറിയോ? ഇതുപോലെ എല്ലാ വേദനകളും ഈ സമയത്ത് അനുഭവിക്കുന്ന ആളുകൾക്ക് നീ അതിന് ശമനം കൊടുക്കണേ പഠിച്ചോനെ എന്നാണ്. അതിന് ആമീൻ പറഞ്ഞ ജിബീസ്ലാം ആ കിണറ്റിന്റെ ഉള്ളിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ദ്വായുടെ സ്വാധീനം ഈ സമയത്ത് ലോകത്തെല്ലായിടത്തും ഉണ്ടാവും.
അതുകൊണ്ട് മഗ്‌രിബിക്ക് വേദന ഉണ്ടെങ്കിലും രാത്രിയിൽ വേദന ഉണ്ടെങ്കിലും അസറിന് വേദന ഉണ്ടെങ്കിലും നട്ടുച്ചക്ക് വേദന ഉള്ളത് പോലെ സുബഹിക്ക് ഉണ്ടാവില്ല. അത് ആ ഒരു ദുആയുടെ സ്വാധീനമാണ്. അതുകൊണ്ടല്ലേ ഈ സമയത്തല്ലേ വന്നത്. ലോകമാസകലം കാരുണ്യ വിതരണം ചെയ്യാൻ യോഗ്യതനായ മുഹമ്മദ് മുസ്തഫ ഫലക്കിന്റെ തൊട്ടുമുമ്പല്ലേ വന്നത്. അപ്പൊ ഈ സമയം കൊണ്ട് ഈ സമയത്തെ നിയന്ത്രിക്കുന്ന റബ്ബ് എന്ന് പറഞ്ഞതിൽ വലിയ തത്വമുണ്ട് ഞാൻ പറയുന്നത്. ഖുൽ നബിയെ തങ്ങൾ പറയുക, അഊദു ഞാൻ കാവൽ തേടുന്നു, ബി റബ്ബിൽ ഫലഖ്, പുലരിയുടെ നിയന്താവായ അള്ളാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു. എന്താണ് അങ്ങനെ കാവൽ തേടാൻ കാരണം? അതിതൊക്കെയാണ്. ഈ സമയത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്, അതുകൊണ്ടാണ്. അതോടുകൂടി മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. പുലരി ഫജ്ർ നിസ്കാരം എന്ന് പറഞ്ഞാൽ സാധാരണ നിസ്കാരം പോലെയല്ല. ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ. ഞാൻ മുമ്പ് ഒന്ന് രണ്ട് തവണ ഈ ആയത്ത് ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട് സുബഹി ജമാഅത്തിന്റെ പ്രത്യേകത പറയാൻ. ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ. ഫജ്ർ നിസ്കാരം മശ്ഹൂദായ നിസ്കാരമാണ്. മശ്ഹൂദ് എന്ന് പറഞ്ഞാൽ സാക്ഷിയാക്കപ്പെടുന്ന നിസ്കാരമാണ്. സാക്ഷിയാക്കപ്പെടുന്ന നിസ്കാരം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഈ സദസ്സിൽ തന്നെ നിസ്കാരം കഴിഞ്ഞ പോലെ പോകില്ല. കാരണം അവർക്ക് ഭയങ്കര രസമാണ് ഇൽമിന്റെ മജ്‌ലിസ് പറഞ്ഞാൽ. ഇവിടെ മലക്കുകൾ ഇരിക്കണ്ടാവും, ഇവിടെ ഇപ്പൊ മലക്കുകൾ ഇരിക്കണ്ടാവും. ഞാൻ ഈ പറഞ്ഞ പോലെ കേൾക്കണ്ടാവും. കറാമത്തല്ല ഇത്, ഹദീസാണ്. എന്റെ കറാമത്തല്ല, അത് എല്ലായിടത്തും ഉണ്ടായിരുന്നതാണ്. നമ്മളെ കൂടെ എപ്പോഴും രണ്ട് മലക്കളില്ലേ, റഖീബ് ആത്തീദ്, റഖീബ് ആത്തീദ്, രണ്ട് മലക്കളില്ലേ. അത് പയ്യ പോണ ആളെ കറാമത്തല്ലല്ലോ, അത് കൂടെ ഉള്ളതാണ്. അങ്ങനെ ആകുമ്പോ നമ്മളൊരാളൊരു സദസ്സിലിരുന്നാൽ തത്വത്തിൽ ഇരിക്കണ മൂന്നാളാണ്. ഇത് മൂന്നാളാ, മൂന്നാള്, ആറാള്, അങ്ങനെ കണക്കൂട്ടി നോക്കുകയാണെങ്കിൽ എത്ര ആളുണ്ടാവും ഇവിടെ? മജ്‌ലിസിന് വെറുതെ അല്ലല്ലോ മഹത്വമുള്ളത്. ഒരാളിരുന്നാൽ അവർ ജമാഅത്തായി മാറി. കാരണം കൂടെ രണ്ടാൾ വേറെ ഇരിക്കണ്ട്. ആ രണ്ടാളാണെങ്കിൽ തെറ്റ് ചെയ്യാത്ത മലക്കുകളുമാണ്. അപ്പൊ ഒരു സദസ്സായി. അതുകൊണ്ട് സദസ്സെന്ന് പറഞ്ഞാൽ ഉത്തരം റെഡിയാണ്. കാരണം എന്താ, മലക്കുകൾ ആമീൻ പറയും. ചിലപ്പോ ഇരിക്കണോന്ന് ഉറങ്ങണായിരിക്കും, പക്ഷെ മലത്തെ അടുത്തുള്ള മലക്കുകൾ ഉറങ്ങുമോ? ഈ ഇരിക്കണ ആളെന്താവും? ഉറങ്ങും. പക്ഷെ ഓന്റെ വലത്തെ അടുത്തുള്ള മലക്കുകൾ ഉറങ്ങൂലല്ലോ. മൂപ്പന് ചിലപ്പോ ആമീൻ പറയാൻ കഴിയില്ല, പക്ഷെ റഖീബ് അതീദും ആമീൻ പറയുമല്ലോ. അപ്പൊ മജ്‌ലിസ് ഭയങ്കരാണ്, ചെറിയ സംഗതിയല്ലേ. അത് പറയുന്ന മൊബൈൽ നോക്കിയിട്ട് വേല വെക്കും പോലെ ആവൂല മജ്‌ലിസിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ. കാരണം അത് ഭയങ്കര ഇരുത്താണ്. അപ്പോ ഈ ഫജ്റ് ഫലക്കിനെ കൊണ്ട് ഫലക്കിനെ നിയന്ത്രിക്കുന്ന അള്ളാന്ന് പറഞ്ഞിട്ട് അള്ളാഹിനോട് കാവൽ തേടാനുള്ള കാരണങ്ങളിൽ പിന്നൊരു അഞ്ചാമത്തെ കാരണം എന്താ വെച്ചാൽ അത് സുബ്ഹിയുടെ ജമാഅത്തിനെ ഓർമ്മപ്പെടുത്തുന്ന സമയമാണ്. ആ ജമാഅത്ത് ചെറിയ ജമാഅത്തല്ല, അത് ഓരോ മഹല്ലുകളിലുള്ള ഭാഗ്യമുള്ള ആളുകൾ മൊത്തം പങ്കെടുക്കുന്നത് സുബ്ഹിക്കായിരിക്കും. മാരിബിക്ക് എല്ലാവരും വരും, ഇപ്പൊ അങ്ങാടിയിൽ ഇങ്ങനെ ആണ്ടുകൊണ്ട് അന്തം വിട്ട് നടക്കാണ്. അപ്പൊ കൂടെയുള്ള രണ്ടാളും കൂടി പള്ളിയൊക്കെ കൊണ്ട് നിജ കൊടുക്കാം, ഞാൻ പള്ളിയേക്ക്, ആ എന്നാ ഞാനുണ്ട്, ഇങ്ങനെ ഒരു 10-12 ഉണ്ടാവും. ഇവിടെ അല്ലേ ഞാൻ പറഞ്ഞ പൊതുവായിട്ടുള്ള സംഗതി പറയാം. ഇനി നല്ല മഴ ചെയ്ത് അപ്പൊ കേറിക്കാൻ സ്ഥലമില്ല, അപ്പോഴും പള്ളിയൊക്കെ ഉണ്ട് വലിയ. അതൊക്കെ മാരിവുക്ക് ഏശാക്കൊക്കെ നടക്കും. ഏശാക്ക് മാരിവിനിടയിലൊക്കെ അങ്ങാടിയിൽ ഫുള്ള് ആളുകളല്ലേ. വാങ്ങാണ്ട് കേട്ടാൽ അതിനെ ചിലപ്പം കുറച്ച് ചൊറുക്ക് കൂടുതലുള്ള വാങ്ങാണെങ്കിലോ ആരാ വാങ്ങിക്കൊടുത്ത് നോക്കാൻ വേണ്ടി ഒന്നും ഇങ്ങോട്ട് വരും. പിന്നെ അവിടെ ജമാഅത്ത് ഇഞ്ഞിട്ട് പോകാന്ന് വെച്ചിട്ടിരിക്കും. അങ്ങനൊക്കെ ഈ മഗ്‌രിബ് ഏശാക്കൊക്കെ ഉണ്ടാവും. സുബഹി അങ്ങനെയല്ല, അത് പുരയിൽ ഗാഢനിദ്രയിലാണ്. അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കേൾക്കുമ്പോഴേ എണീറ്റിട്ട് ഓന്ന് കൊടുത്തിട്ട് ഇങ്ങോട്ട് വരാനേ കുറച്ച് പണിയുണ്ട്. അത് അള്ള തലേ കയറിയ ആളുകൾക്കല്ലാതെ കഴിയില്ല. അതുകൊണ്ടാണ് ആ സമയത്ത് ഇതിനോട് ചേർത്തത്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. ഇന്നലെ ഒരു ഉസ്താദ് എന്നോട് പറഞ്ഞ്, എന്ത് പറഞ്ഞിട്ടും നാട്ടുകാർ കേൾക്കണില്ല, ഇത്ര വെള്ളം പറഞ്ഞിട്ടും നാട്ടുകാർ കേൾക്കണില്ല പറഞ്ഞു. ഞാൻ അയാൾക്ക് പറഞ്ഞെടുത്ത് എന്തെന്നറിയോ, നിങ്ങളെപ്പോഴാ നീക്കുക എന്ന് ചോദിച്ചു. ഞാൻ വാങ്ങിക്കൊടുത്താ പിന്നെ കെടുക്കലെന്നല്ല. ആ അവിടെയാണ് പ്രശ്നം. ചിലപ്പോ നിങ്ങൾ എണീക്കണേന്റെ മുമ്പ് അടിയിൽ വന്നിട്ട് നിസ്കരിച്ചിട്ട് ഓതണ പക്ക നാടന്മാരുണ്ടാവും. ആ നാടന്മാര് ഖുർആൻ പിടിച്ചിങ്ങനെ ചിന്തിക്കും, മേലെ ഉസ്താദ് കൂർക്കം വിളിച്ചുറക്കുക, താജുദിന്റെ മാത്തൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് കിടന്നുറക്കുക, നമ്മളിവിടെ ഓതും ചെയ്യുക. ഇനി നിങ്ങള് 2-3 മണിക്കൂർ പറഞ്ഞാലൊന്നും ഒരു നിലവാരം ഉണ്ടാവില്ല. നേരെ മറിച്ച് നാട്ടുകാര് ജമാഅത്തിന് വരുമ്പോ നിങ്ങൾ ഉണർന്നിട്ട് ഇങ്ങനെ ഖുർആൻ ഓതനെ കണ്ടാൽ നിങ്ങൾ വയത് പറയണ്ട, ഒരു നന്നാവും. ഇവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. നിങ്ങളിവിടെ ഉസ്താദ്മാരെ താഴെ കാണാത്തോണ്ട് ഓല ഉറങ്ങാന്ന് കരുതണ്ടട്ടാ. ഇപ്പൊ എല്ലാത്തിനൊന്ന് കൂട്ടിച്ചേര്, ഓലൊക്കെ മേലെ തൽക്കാലം മേലെ. ഞാനും റൂമിൽ ഉണർന്നിട്ട് തന്നെ ഇരിക്ക, ഞാൻ ഉണർന്നിട്ട് തന്നെ ഉള്ളു. എല്ലാരും കൂടി ഇപ്പൊ നിങ്ങളെ കാണിക്കാൻ കണ്ട് താഴത്തേക്ക് ഇറങ്ങണമെന്നൊന്നുമില്ലല്ലോ. അത് പിന്നെ അള്ളാഹു തആല അറിയിക്കണവർക്കൊക്കെ അറിയിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. അല്ല താഴെ കാണാത്തോണ്ടൊക്കെ ഉറങ്ങാന്നുള്ള ചാപ്പ കുത്താൻ നിൽക്കണ്ട. ഏതായാലും സുബൈന്റെ മണിക്ക് എന്നുള്ളത് ഖുൽ അഊദു സുബൈന്റെ മണിക്ക് എന്നുള്ളത് അതിഭാഗ്യവാന്മാരുടെ അടയാളമാണ്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സംശയമൊന്നുമില്ലല്ലോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പടച്ചോനെ പറഞ്ഞോ കേട്ടോ നീ കബൂലാക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, പ്രകാശധാരകളൊക്കെ തച്ചുടച്ചു കളഞ്ഞ് മനുഷ്യൻ അധാർമികമായി സഞ്ചരിക്കുന്നൊരു കാലമാണ്.
അല്ലാഹുവേ, ധാരകളൊക്കെ തച്ചുടച്ചു കളഞ്ഞ് ധാർമ്മികമായി സഞ്ചരിക്കുന്ന
അള്ളാഹുവെ, ഞങ്ങളെ നീ നന്നാക്കി തരണേ അല്ലാ.
അല്ലാഹ്,
ഖുർആന്റെ പ്രകാശം ഉള്ളിൽ നൽകണേ അല്ലാ. ഞങ്ങളുടെ സയ്യാത്തൊക്കെ ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് തരണേ അല്ലാ. അള്ളാഹുവെ, സ്വർഗസ്ഥരുടെ ലക്ഷണങ്ങളും അടയാളങ്ങളും നീ തരണേ അല്ലാ.
അടയാളങ്ങളും അല്ലാഹ്,
മുത്തഖീങ്ങളിൽ പെടുത്തണേ അല്ലാ. മുത്തഖീങ്ങളുടെ ഇമാമിങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ,
ഇത് ഞങ്ങൾക്ക് സ്വർഗത്തിനുള്ള സബബാക്കണേ അല്ലാ.
അല്ലാഹ്,
പടച്ചതമ്പുരാനെ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ തീർത്തു തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ യാത്രക്കാരാണ്, അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ.
അപകടങ്ങളിൽ
സുബഹിക്ക് എണീറ്റപ്പോ ഒരു അപകടമാണ് കണ്ടത്, പക്ഷെ ആളപായമില്ല എന്നാണ് കേട്ടത്.
അപകടമാണ്, അപായമില്ല
അള്ളാഹുവെ, എല്ലാ അപകടങ്ങളിൽ നിന്നും ദുരിത ദുരന്തങ്ങളിൽ നിന്നും പടച്ചവനെ ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കണേ അല്ലാ.
എല്ലാ അപകടങ്ങളിൽ നിന്നും ദുരിത ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, പെടുന്നനെ മരിപ്പിക്കല്ലേ അള്ളാഹ്.
അല്ലാഹുവേ, അല്ലാഹ്, ഉണർവില്ലാത്ത അല്ലെങ്കിൽ ഒരുക്കമില്ലാത്ത മരണത്തിൽ
ഒരു ഉണർവില്ലാത്ത അല്ലെങ്കിൽ ഒരുക്കമില്ലാത്ത മരണത്തിൽ പെടുത്തല്ലേ അല്ലാ. ദുന്യാവിന്റെ മായത്തിൽ കുടുങ്ങി ആഖിറത്തിലേക്ക് വിളിക്ക് ഉത്തരം നൽകേണ്ട അവസ്ഥ നൽകല്ലേ അല്ലാ.
ആഖിറത്തിലേക്ക് വിളിക്ക് ഉത്തരം നൽകേണ്ട അവസ്ഥ ചിന്തിച്ച് ആഖിറത്ത് ചിന്തിച്ച് ഹൃദയം തുടിക്കുന്ന സമയത്ത് സ്വർഗം
നിന്നെ ചിന്തിച്ച് ആഖിറത്ത് ചിന്തിച്ച് ഹൃദയം തുടിക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് ചിരിച്ചു മരിക്കാനുള്ള അവസരം നൽകണേ അല്ലാ.
നൽകണേ അല്ലാഹ്.
ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ.
ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്.
ഇവിടെ സ്ഥിരമായി പങ്കെടുക്കുന്ന ഷറഫു എന്ന സഹോദരന്റെ ഉമ്മ ആശുപത്രിയിൽ അത്യാസന്ന നിലയിലാന്നാ കേട്ടത്.
സ്ഥിരമായി പങ്കെടുക്കുന്ന സഹോദരൻ ആശുപത്രിയിൽ
അള്ളാഹുവെ സലാമത്താക്കണേ അല്ലാ, ശിഫയായി കൊടുക്കണേ അല്ലാ.
കൊടുക്കണേ അല്ലാഹ്.
പടച്ചതമ്പുരാനെ, ഗൾഫിൽ നിന്ന് ദ്വാക്ക് ആവശ്യപ്പെട്ടവരുണ്ട്. ഇവിടെ ക്ലാസ്സിൽ പങ്കെടുത്താണ് മാമുട്ടിയാക്കാന്റെ മകനെ പോലെ.
ക്ലാസ്സിൽ
അള്ളാഹുവെ, പ്രവാസികളുടെ എല്ലാ നിയമക്കുരുക്കുകളിൽ നിന്നും അവരെ മോചിതരാക്കണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാ നിയമക്കുരുക്കുകളിൽ
ഓരോ ആളുകൾക്കും ഹൈറായ ജോലി കൊടുക്കണേ അല്ലാ.
ജോലി കൊടുക്കണേ അല്ലാഹ്.
ജോലിയുള്ള ആളുകൾക്ക് മെച്ചപ്പെട്ട ശമ്പളം കൊടുക്കണേ അല്ലാ.
ജോലിയുള്ള ആളുകൾക്ക് കൊടുക്കണേ അല്ലാഹ്.
കുടുംബത്തെ പോറ്റാനുള്ള ആരോഗ്യം കൊടുക്കണേ അല്ലാ.
ആരോഗ്യം മരണങ്ങളിൽ അവരെ ഞങ്ങളെ
പൊടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാ. സദസ്സിലുള്ളവർ തന്നെയും കടലിലും കരയിലും റോഡിലും കടയിലുമൊക്കെ പണിയെടുക്കുന്നവരാ.
കരയിലും റോഡിലും കടയിലുമൊക്കെ പണിയെടുക്കും നൽകണേ അല്ലാഹ്.
നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ.
മുസീബത്തുകളിൽ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
പ്രക്ഷോഭങ്ങളിൽ നിന്ന്, ദുരിത ദുരന്തങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ക്ഷുദ്രജീവികളിൽ നിന്ന്, വിഷപ്പാമ്പുകളിൽ നിന്ന്, ഇടിമിന്നലുകളിൽ നിന്ന്, കൊടുങ്കാറ്റിൽ നിന്ന്, ഉരുൾപൊട്ടലിൽ നിന്ന്, നെഞ്ചുവേദനയിൽ നിന്ന്, അറ്റാക്കിൽ നിന്ന്, ക്യാൻസറിൽ നിന്ന്, സ്ട്രോക്കിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ.
പ്രക്ഷോഭങ്ങളിൽ നിന്ന്, ദുരിത ദുരന്തങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ജീവികളിൽ നിന്ന്, പാമ്പുകളിൽ നിന്ന്, മിന്നലുകളിൽ നിന്ന്, കൊടുങ്കാറ്റിൽ നിന്ന്, ഉരുൾപൊട്ടലിൽ നിന്ന്, വേദനയിൽ നിന്ന്, അറ്റാക്കിൽ നിന്ന്, ക്യാൻസറിൽ നിന്ന്, സ്ട്രോക്കിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
കടത്തിൽ കൊടുക്കല്ലേ അല്ലാ, കടത്തിൽ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ.
അല്ലാഹ്, പ്രയാസപ്പെടുത്തല്ലേ അല്ലാഹ്.
ഒരു ഫിൽസ് ഒരാൾക്ക് കടമുണ്ടാവുമ്പോൾ മയ്യത്താക്കല്ലേ അല്ലാ.
അല്ലാഹ്.
കടമില്ലാതെ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി തരണേ അല്ലാ.
കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി തരണേ അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ഇജ്അൽനാ മിൻ ഖയാരി ഉമ്മത്തിഹി വമിൻ മുഹിബ്ബിഹി. ഞങ്ങളിൽ നിന്ന് മരിച്ച ഖബറാളികളായി മാറിയ ഞങ്ങളെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ.
മാറിയ മാതാപിതാക്കൾക്ക്
ഉസ്താദുമാർ, കൂടെ പഠിച്ചവർ, ഞങ്ങളെ പഠിപ്പിച്ചവർ, ഞങ്ങളിൽ നിന്ന് പഠിച്ചവർ, പഠിക്കുമ്പോൾ സേവിച്ചവർ, സ്നേഹിച്ചവർ, ഭക്ഷണം നൽകിയവർ, സഹകരിച്ചവർ, സന്തോഷിപ്പിച്ചവർ പലരും പലരും ഖബറിലാണ്.
ഞങ്ങളിൽ നിന്ന് പഠിച്ചവർ, സേവിച്ചവർ, സഹകരിച്ചവർ, സന്തോഷിപ്പിച്ചവർ പലരും ഖബറിലാണ്.
പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവർ, ഈ നാട്ടിൽ കിടക്കുന്നവർ, എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ.
കിടക്കുന്നവർ എല്ലാവർക്കും അല്ലാഹ്.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.